നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിയഞ്ച്, വൃന്ദാവനത്തിലെ പേമാരി, പേജ് നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഇന്ദ്രയജ്ഞം മുടക്കിയത് കൃഷ്ണനാണെന്നു മനസ്സിലാക്കിയപ്പോൾ ദേവേന്ദ്രൻ അത്യന്തം ക്രുദ്ധനായി. വൃന്ദാവനവാസികൾ മുഴുവൻ കൃഷ്ണന്റെ നേരിട്ടുള്ള സംരക്ഷണത്തിലാണെന്നു ദേവേന്ദ്രനറിയാം. എന്നിട്ടും തന്റെ രോഷം മുഴുവൻ നന്ദൻ തുടങ്ങിയ ഗോപന്മാരുടെ നേർക്കാണദ്ദേഹം പ്രകടിപ്പിച്ചത്. മേഘങ്ങളുടെ അധിപനാണല്ലോ ഇന്ദ്രൻ. ഉടനെത്തന്നെ അദ്ദേഹം സാംവർത്തകമേഘത്തെ വിളിച്ചുവരുത്തി. ഈ പ്രപഞ്ചപ്രത്യക്ഷത്തെ പ്രളയാബ്ധിയിലാഴ്ത്തണമെന്നു തോന്നുമ്പോഴൊക്കെ സാംവർത്തകത്തെയാണു വിളിക്കുക പതിവ്. വൃന്ദാവനം മുഴുവൻ പ്രളയജലത്തിലാഴ്ത്താൻ ദേവേന്ദ്രൻ സാംവർത്തകത്തോടാജ്ഞാപിച്ചു. താനാണു സർവേശ്വരനെന്നായിരുന്നു ആസുരബുദ്ധിമൂലം ദേവേന്ദ്രന്റെ നാട്യം.
അസുരന്മാർ ശക്തി പ്രാപിക്കുമ്പോൾ പരമനിയന്താവായ പരമ്പൊരുളിനെ ധിക്കരിക്കാൻ തുടങ്ങും. ഇന്ദ്രൻ അസുരനല്ല. എന്നിട്ടും തന്റെ ഭൗതികമായ സമുന്നതനിലയിൽ അദ്ദേഹം അഹങ്കരിച്ചിരുന്നു. ധിക്കാരം പൂണ്ട് പരമനിയന്താവിനെ വെല്ലുവിളിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. തത്കാലത്തേക്കെങ്കിലും കൃഷ്ണനോളം വലിയവനാണു താനെന്നു അദ്ദേഹം കരുതി. വൃന്ദാവനവാസികളുടെ ഒരു ധിക്കാരം! വെറും കാടുവാസികളാണവർ. പക്ഷേ ഒരു സാധാരണ മനുഷ്യജീവിയായ കൃഷ്ണനാൽ മോഹിതരായി അവർ ദേവന്മാരെ ധിക്കരിക്കാൻ ധൈര്യപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയായിരുന്നു ദേവേന്ദ്രന്റെ ചിന്ത. ദേവപൂജ നടത്തുന്നവർ അല്പബുദ്ധികളാണെന്നു കൃഷ്ണൻ ഭഗവദ്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തരം പൂജകളും നിർത്തിവച്ച് കൃഷ്ണാവബോധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണു വേണ്ടതെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേവന്മാർ എത്രയേറെ കോപിച്ചാലും കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്നവർ ദേവന്മാരെ പൂജിക്കേണ്ടയാവശ്യമില്ലെന്നു തന്റെ ഭക്തന്മാരെ ബോധ്യപ്പെടുത്താനാണു കൃഷ്ണൻ ദേവേന്ദ്രനെ പ്രകോപിപ്പിക്കുകയും തുടർന്നദ്ദേഹത്തെ ശിക്ഷിക്കുകയും ചെയ്തത്. കൃഷ്ണൻ തന്റെ ഭക്തന്മാരെ രക്ഷിച്ചുകൊള്ളും. അവർ അദ്ദേഹത്തിന്റെ കൃപയെ മാത്രമേ ആശ്രയിക്കേണ്ടൂ. ഹരേകൃഷ്ണ.